കുറേ ആയി ഞാൻ വിചാരിക്കുന്നു ഈ ഒരു ഐറ്റംസ് ഉണ്ടാക്കണം. noolputtu ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, ലെവലുണ്ടാക്കിയ noolputtu ഉണ്ടായിരുന്നു. അപ്പം വെറുതെ ഞാൻ ഇനി കളയണ്ടല്ലോ. അപ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റംസ്. നൂഡിൽസ് ഒന്നും ഒന്നുമല്ല കേട്ടോ ഈ ഒരു ഐറ്റംസ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ. ഫുഡ് കഴിക്കാൻ മടിയുള്ള മക്കളാണെങ്കിൽ ഈ ഒരു ഐറ്റംസ് ഉണ്ടല്ലോ, നൂൽപുട്ട് നൂഡിൽസ്, ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കി, അവർ തന്നെ താലെ കഴിച്ചു കേട്ടോ. അവർക്ക് എത്ര മടുപ്പും തോന്നൂല, അടിപൊളി ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് കണ്ടാലോ, അതിനായിട്ട് ഇതാ സോസേജ് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ നൂൽപുട്ട് നൂഡിൽസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ സോസേജൊക്കെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് തന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് ഇതായി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് നീളത്തിലരിഞ്ഞ സവാളയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ക്യാബേജ്, ക്യാരറ്റ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് നേരത്തെ പൊരിച്ച് വെച്ച സോസേജ് ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി, സോസേജിൽ ഓൾറെഡി ഉപ്പുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിലോട്ട് ഞാൻ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൽ ബീഫ് മസാല പൗഡറില്ലേ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതാ ചപ്പുണ്ടല്ലോ, കുറച്ച് ചപ്പും കൂടി അധികം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലോട്ട് ഞാനിതാ നൂൽപുട്ടൊക്കെ ഫുള്ളായിട്ട് ഞാൻ noolputtu ഫുള്ളായിട്ട് കുറച്ചൊക്കെ അധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് ഇത് കഴിച്ചിട്ടും മതിയാവുന്നില്ലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ഐറ്റംസ് ആട്ടോ. അപ്പോൾ കുട്ടികളെ ലഞ്ച് ബോക്സിലൊക്കെ അല്ലേ കൊടുത്തു വിടാൻ പറ്റിയൊരു ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നവരെ ഓക്കെ ബൈ, thank you.